Hi hello welcome all, welcome back to our channel. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ഗൈസ്. എല്ലാവരും ഹാപ്പി ആയിട്ടും സേഫായിട്ടിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കിയ കേട്ടോ. പിന്നെ നമ്മൾ ഭയങ്കര ചൂടാണ്, അപ്പോൾ ഒരു തണ്ണിമത്തൻ കട്ട് ചെയ്യാമെന്നും പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണേ.
ആ, മക്കൾ സംസാരിക്കും.
ഈ ടേബിൾ തുടയ്ക്കുക എന്നുള്ളത് നമ്മുടെ ഡെയിലി റൂട്ടീനാണല്ലേ.
അല്ലേന ആ ചക്ക കുടിക്കുമ്പോഴേക്ക് ഈ ചക്ക കുടിക്കുമ്പോ അമ്മ കൊണ്ടുവന്നത് ഉണ്ടാക്കാണ്.
അപ്പോൾ മോൻ എൻ്റെ അടുത്ത് നിന്ന് എന്തോന്നോ പറയുകയാണ്. മോനൂട്ടനാണെങ്കിൽ തണ്ണിമത്തൻ ഇത്ര അടുത്ത് അവൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. എന്ന് വെച്ചാൽ ഇതിന് മുന്നേ കണ്ടിട്ടുണ്ട്, പക്ഷേ
ഇതാണ് ചക്ക. ഇതെന്താണ്? ഇതെന്താണ് പൊന്നു?
ഇത്
കുറച്ച് അറിവ് വന്നതിന്
ഇതെന്താണ്?
കൊണ്ട
ശേഷം ഇപ്പോഴാണ് കാണുമ്പോൾ ഭയങ്കര ക്യൂരിയോസിറ്റിയാണ് കണ്ടപ്പോൾ.
ഇതെന്താണ്? ചക്കയാണോ?
അല്ല,
ആദ്യം ഇത് എന്നോട് ചക്കയെന്നാണ്
തണ്ണിമത്തൻ.
തണ്ണി വട്ടൻ പൊട്ടിച്ചാണേ.
അവൻ പറഞ്ഞത്, ചക്കയെന്നാണ്. പിന്നീട് അവൻ അത് മാറ്റി ഞാൻ തണ്ണിമത്തനെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ കണ്ണിമത്തൻ എന്നാണ് അവൻ പറയണത്. കായാണ് കേട്ടോ ഉപയോഗിക്കണത്. അങ്ങനെ ഭയങ്കര സന്തോഷമായത് കണ്ടപ്പോൾ. ചക്കയൊക്കെ കണ്ടിട്ടുണ്ട്, തണ്ണിമത്തൻ നമ്മൾ ചൂടാകുമ്പോൾ ചൂട് സമയത്തല്ലേ വാങ്ങണത്.
തണ്ണിമത്തൻ പൊട്ടിച്ച് തന്നാ കഴിക്കോ?
അപ്പോൾ അങ്ങനെ
കഴിക്കോ? ഇഷ്ടമാണോ പൊന്നിക്ക്?
ആ
ആണോ? ഉം.
കണ്ണു ഒരു കത്തി എടുത്തുണ്ട് വാ.
കത്തി കൊണ്ടുവരാം.
അമ്മ കത്തി കൊണ്ടുവരണേ.
ആ, വെയിറ്റ് ചെയ്യാ. വീഴും വീഴും, അവിടെ അടങ്ങിയിരി. ഒരു കത്തി കാണാം.
അമ്മ കുത്തതാ.
അടിക്കണ്ട അങ്ങനെ, അടിക്കണ്ട.
ഏ അച്ഛല്ല, നിങ്ങൾ തന്നില്ലേ?
ഓ,
അച്ഛല്ല, അച്ഛനെ കഴിഞ്ഞു.
അടിക്കണ്ട.
ഉക്കു ഉക്കു ഉക്കു. എന്നിട്ട് എന്ത് ചെയ്താൽ വെള്ളത്തിൽ വെക്കം ചെയ്താൽ എന്നിട്ട് ഞാൻ പൊളതിരയോ
തണ്ണിമത്തൻ.
കണ്ണിവട്ടൻ
കണ്ണിയല്ല, തണ്ണിമത്തൻ.
അവൻ ഞാൻ പറയുന്ന പോലെയൊക്കെ കേട്ട് പറയുകയാണ് കേട്ടോ.
ആ കുരുവൊന്നും എടുക്കാൻ പാടില്ല പൊന്നു, കുരു വേണ്ട.
ആൾ തണ്ണിമത്തനെ കുറിച്ച് ഭയങ്കര വാചാലനായി കുറച്ച് നേരത്തേക്ക്. ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതിൻ്റെ കുരുവൊക്കെ എടുത്ത് കഴിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ് കേട്ടോ. ഞാൻ കൊടുത്തപ്പോഴും കഴിക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരുന്നു ഇത് കണ്ടപ്പോഴേ. അപ്പോൾ ഞാനിത് നമുക്ക് ഭയങ്കര ചൂടായതുകൊണ്ട് തന്നെ ജ്യൂസ് ഒന്ന് അടിക്കാമെന്നാണ് വിചാരിച്ചത്.
ഇങ്ങനെ.
മധുരം നല്ല മധുരമൊക്കെ ഉണ്ടായിരുന്നു, ആവശ്യത്തിന് മധുരം, ഭയങ്കര മധുരമല്ല, എന്നാലും തീരെ മധുരം കുറവുമല്ല, ഒരു നോർമൽ റേഞ്ചിലായിരുന്നു മധുരം. അപ്പോൾ ഇത് ഞാനിത് എല്ലാം കട്ട് ചെയ്തിട്ട് നമുക്ക് ഇത് ജ്യൂസ് അടിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ അതുകൊണ്ട് ഒരു ഭാഗം മാത്രം എടുക്കണുള്ളൂ, ബാക്കി ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇത്രയും എന്തായാലും വേണ്ടല്ലോ. അങ്ങനെ എല്ലാം എളുപ്പത്തിൽ നമുക്കിങ്ങനെ സ്പൂണ് കൊണ്ട് എടുത്താലേ പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാൻ പറ്റും, ഇളക്കിയെടുക്കാൻ പറ്റും കേട്ടോ.
നമ്മൾ ഈ കട്ട് ചെയ്തെടുക്കുന്നതിനേക്കാളും എളുപ്പമാണ് ഇങ്ങനെ ഒരു നമ്മുടെ ഈ ചോറെല്ലാം കോരുന്ന ഒരു തവിയില്ലേ, കറിയെല്ലാം കോരുന്നൊരു തവി, അത് കൊണ്ടെടുക്കുമ്പോൾ ഭയങ്കര ഈസി ആയിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. ഇത്രയാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. ആ പകുതി ഭാഗത്തുനിന്ന് കുറച്ച് വലിപ്പമുള്ള തണ്ണിമത്തനായിരുന്നേ. അപ്പോൾ നമ്മൾ ഇത്രയും കിട്ടി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, കഴിക്കാനും കൊള്ളായിരുന്നു. പക്ഷെ ചൂട് കാരണം നമ്മളെന്തായാലും ജ്യൂസ് തന്നെ അടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ചൂട് കുടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഇത് ഭയങ്കര ചൂട്, ഇപ്പോഴത്തെ ചൂട് സഹിക്കാൻ വയ്യ കേട്ടോ. ഇനി അങ്ങോട്ട് എന്തായിരിക്കും എന്ന് അറിയില്ല കേട്ടോ. അങ്ങനെ ഞാൻ ജസ്റ്റ് ഒന്ന് കഴിച്ച് കാണിക്കുകയാണ് നിങ്ങളെ. കൊള്ളാം, കഴിക്കാനും സൂപ്പറായിരുന്നേ. അങ്ങനെ വാവ അവിടെ ഇങ്ങനെ ഇളക്കണുണ്ട്. ഇത് കഴിക്കാനൊന്നും അല്ല കേട്ടോ. പിന്നെ അപ്പോൾ ഒരു പാഴ്സൽ വന്നു കേട്ടോ. പിന്നെ ഞാൻ അത് ഓപ്പൺ ചെയ്ത് നോക്കി. ഞാൻ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കുകയാണേ. എനിക്ക് തോന്നുന്നു ഇതെന്തോന്നോ ഒരു പാൻറ്റായിരുന്നു കേട്ടോ. അത് ഞാനത് ശരിയാകത്തിട്ട് റിട്ടേൺ ചെയ്തു. അത്ര ക്ലീ എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല, കാരണം അതിൻ്റെ ഫിറ്റ് അത്ര ഭയങ്കര ലൂസായിരുന്നു. അപ്പോൾ ജസ്റ്റ് നോക്കിയിട്ട് ഞാൻ പിന്നെ ഇട്ട് നോക്കാമെന്ന് വിചാരിച്ചിട്ട് വയ്ക്കുകയാണേ. ഇത് പിന്നീട് ഞാനത് റിട്ടേൺ ചെയ്തു കേട്ടോ. ഭയങ്കര കുറച്ച് ലൂസായിപ്പോയി, അതുകൊണ്ട് പിന്നെ ഞാനത് റിട്ടേൺ ചെയ്തേ. പിന്നെ നിങ്ങൾക്ക് ഹോൾ വീഡിയോസ് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യണേ, ഞാൻ ഹോൾ വീഡിയോ ചെയ്യാം. അങ്ങനെ ഇത് പാഴ്സലൊക്കെ എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് തുറന്നൊക്കെ നോക്കാൻ. ഒരുവിധം ഞാൻ ജ്യൂസൊക്കെ അടിച്ചുകൊണ്ട് വന്ന് ഇനി കുടിക്കാൻ വേണ്ടിയിട്ട് കുറച്ചൊരു പാടുണ്ട്, കുടിക്കാൻ കൊടുക്കാൻ വേണ്ടിയിട്ടേ.
ആ മിടുക്കൻ കുട്ടിയാണെങ്കിൽ കുടിച്ച് എല്ലാരെയും കാണിക്കുമ്പം അവര് അയ്യോ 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 കൂടുതൽ ആക്ഷൻ ഒന്നും വേണ്ട കള്ളക്കുട്ടാ കുടിച്ച് കാണിക്കുമ്പോ അവര് ഗുഡ് ബോയ് എന്ന് പറയേ.
മുഖത്ത് പല പല ഭാവപ്രകടനങ്ങൾ കാഴ്ചവെക്കണുണ്ട് ആൾ.
ആ ഫുള്ളും കുടിക്കണേ.
കുടിക്കാൻ ഭയങ്കര പാടാണ്. ഞാൻ എല്ലാവരും കാണും, കുടിക്കണം എന്ന് പറഞ്ഞിട്ട് കുടിപ്പിക്കുകയാണ്. പിന്നെ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റിന് അപ്പവും നമ്മുടെ കുറുമക്കറി, അതായത് കോളിഫ്ലവർ കുറുമക്കറിയാണ് ആക്കിയത്. പിന്നെ അതെല്ലാം കഴിച്ച് നല്ല സോഫ്റ്റായിരുന്നേ. പിന്നെ നമ്മൾ അമ്പലത്തിൽ, അമ്പലത്തിലല്ല, ഒരു എഴുന്നള്ളിപ്പുണ്ട്, അത് കാണാൻ വേണ്ടിയിട്ട് പോവാണ്. റോഡിലിങ്ങനെ വരില്ലേ, അത് കാണാൻ വേണ്ടി വലിയ ഒരുക്കമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ലിപ്സ്റ്റിക്ക് ഇട്ടു, ഞാൻ എന്തോന്നാ മോയ്സ്ചറൈസറും മാത്രമായിട്ടുള്ളൂ രാത്രിയാണ്. ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ചുമ്മാ ഒരു ഷോ അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ അതെല്ലാം കണ്ട് കൊള്ളായിരുന്നു, സൂപ്പറായിരുന്നു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടം കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
പണ്ട് മുതൽ ഇതൊക്കെ.
ചെണ്ടമേളമൊക്കെ കാണുമ്പോൾ ഡാൻസ് കളിക്കാനൊക്കെ തോന്നും കേട്ടോ. പണ്ടേ ആ പെൺകുട്ടികളാകുമ്പോൾ നമുക്ക് അതിൻ്റെ റെസ്ട്രിക്ഷൻസ് ഉണ്ടല്ലോ. ആൺകുട്ടികൾക്ക് പിന്നെ ഇപ്പോഴും പണ്ടും എല്ലാം അവർക്ക് തുള്ളിക്കളിക്കാം. അത് ഒരു എനിക്ക് ഭയങ്കര സങ്കടമുള്ള കാര്യമാണ് കേട്ടോ. ഇന്ന് എന്തായാലും ഒരു കുട്ടി വ്ളോഗാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മളെന്തായാലും ഒരു ഹോൾ വീഡിയോ ആയിട്ട് മോയ്സ്ചറൈസറിൻ്റെ സൺസ്ക്രീനിൻ്റെ ഒക്കെ ഒരു പുതിയ വീഡിയോ ആയിട്ട് അടിപൊളി വീഡിയോസായിട്ട് ഇനിയും വരും. അപ്പോൾ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Bye, thank you.